ഇടുക്കി കുരങ്ങാട്ടി സമഗ്ര കാർഷിക ടൂറിസം പദ്ധതിയുടെ ഭാഗമായി കുരങ്ങാട്ടി തോടിന്റെ ആഴവും വീതിയും വർദ്ധിപ്പിക്കാൻ മണ്ണ് നീക്കിയ ഇടങ്ങളിൽ മണ്ണിടിച്ചിൽ ഭീഷണി. മഴ ശക്തമായതോടെ മണ്ണും മരങ്ങളും ഇടിഞ്ഞ് തോട്ടിലേക്ക് പതിച്ചതാണ് ആശങ്കയ്ക്ക് ഇടവരുത്തുന്നത്. മണ്ണിടിഞ്ഞാൽ തോടിന്റെ ഒഴുക്ക് തടസ്സപ്പെടുകയും സമീപത്തെ നെൽകൃഷിയെ പ്രതികൂലമായി ബാധിക്കുകയും ചെയ്യും.
കുരങ്ങാട്ടി സമഗ്ര കാർഷിക ടൂറിസം പദ്ധതിയുടെ ഭാഗമായി കുരങ്ങാട്ടിത്തോടിന്റെ ആഴവും വീതിയും വർദ്ധിപ്പിക്കുന്ന പ്രവർത്തനങ്ങൾ കഴിഞ്ഞ വേനൽക്കാലം മുതൽ നടന്നുവരുന്നതാണ്. കാലവർഷമെത്തി മഴ ശക്തിയാർജിച്ചതോടെ ഇത്തരത്തിൽ തോടിന് ആഴവും വീതിയും വർദ്ധിപ്പിച്ച ചിലയിടങ്ങളിൽ മണ്ണിടിച്ചിൽ ഭീഷണി രൂപം കൊണ്ടിട്ടുള്ളതാണ് ആശങ്കയ്ക്ക് ഇടവരുത്തിയിട്ടുള്ളത്. തോടിന് വീതി വർദ്ധിപ്പിച്ചതിനരികിൽ നിന്നും കൂടുതലായി മണ്ണിടുകയും മരങ്ങളടക്കം നിലംപതിക്കുകയും ചെയ്തിട്ടുണ്ട്. ശക്തമായ മഴ തുടരുകയും തോട്ടിൽ ജലനിരപ്പ് ഉയരുകയും ചെയ്താൽ കൂടുതലായി ഇവിടെ മണ്ണിടിയാനുള്ള സാധ്യത നിലനിൽക്കുന്നു. അങ്ങനെ സംഭവിച്ചാൽ തോടിന്റെ ഒഴുക്ക് തടസ്സപ്പെടുകയും സമീപത്തെ നെൽകൃഷിയെ പ്രതികൂലമായി ബാധിക്കുകയും ചെയ്യും.
തോട് നിലവിൽ എൻ്റെ പുരയിടത്ത് എൻ്റെ വയലിനോട് ചേർന്ന് പത്തടി വീതിയുള്ള തോടുണ്ടായിരുന്നതാണ്. എന്നാൽ അത് അവിടെ ഇനി വീതി കൂട്ടണ്ട എന്ന് പറഞ്ഞെങ്കിലും അവർ വാട്ടർ അതോറിറ്റിയുടെ കോൺട്രാക്റ്റും മറ്റും ദുരുദ്ദേശത്തോടു കൂടി എൻ്റെ വീട് എൻ്റെ പറമ്പിൻ്റെ സ്ഥാനത്ത് അഞ്ചടി പൊക്കം ഉണ്ടായിരുന്ന ആ മൺതിട്ട ഒരു ഇരുപതടിയോളം അടിയോളം പൊക്കി മാറ്റി മണ്ണ് കോരി മാറ്റി എൻ്റെ നെല്ലിലേക്ക് ഇട്ട് നെല്ല് നഷ്ടപ്പെട്ടു പോയി. ആ അത്രയും ഇരുപതടി പൊക്കിയതോടുകൂടി ആ പ്രദേശത്തുണ്ടായിരുന്ന മരങ്ങളും മറ്റും താഴെ തോട്ടിലേക്ക് വീണ് തോട് അടഞ്ഞു പോകാറായി നിൽക്കുകയാണ്.
ഇടിഞ്ഞെത്തിയ മണ്ണും മരവും തോട്ടിൽ നിന്ന് നീക്കം ചെയ്യുകയും തോട്ടിലേക്ക് നിലംപതിക്കാൻ സാധ്യതയുള്ള മരങ്ങൾ മുറിച്ചു നീക്കുകയും ചെയ്താൽ താൽക്കാലികമായി ആശങ്ക ഒഴിവാക്കാം. തോട്ടിലേക്ക് മണ്ണിടിഞ്ഞ പ്രദേശത്ത് തുടർച്ചയായി മണ്ണിടിയാനുള്ള സാധ്യത ഒഴിവാക്കാൻ ഈ പ്രദേശത്ത് തോടിന് ഉയരത്തിൽ സുരക്ഷാ ഭിത്തി നിർമ്മിക്കണമെന്ന ആവശ്യവും ഉയരുന്നുണ്ട്. Kerala Vision News, Idukki.